പത്തോളം കൂട്ടുകൾ ചേർത്തിട്ടുള്ള അടിപൊളി മുട്ടക്കൂട്ട് നമ്മുടെ Trivandrum ഷംനാദിക്കയുടെ സർബത്ത് കടയിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സാധനമാണ്. മുട്ടക്കൂട്ട് മാത്രമല്ല, ഇഷ്ടംപോലെ സർബത്തുണ്ട്. Milk Sarbath, മിൽക്കിൽ തന്നെ സ്പെഷ്യൽ സർബത്ത്, Grape sarbath, ഗ്രേപ്പിൽ തന്നെ സ്പെഷ്യൽ സർബത്ത്, അതോടൊപ്പം തന്നെ വീട്ടിലുണ്ടാക്കുന്ന കുറേ സ്പെഷ്യലായിട്ടുള്ള സ്നാക്സ് ഐറ്റംസുകളും സ്പെഷ്യലായിട്ട് ഡ്രിങ്ക്സൊക്കെ മേക്ക് ചെയ്യുന്ന രീതിയും കൂടിയാണ് ഷംനാദിക്കയുടെ ഹൈലൈറ്റ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ബ്രോ തന്നെ ചോദിക്കാം.
ഇതിപ്പം സാധാ ചെയ്യുന്നത് നറുനീണ്ടി സർബത്ത്, നോർമൽ നാരങ്ങ ഓറഞ്ചും വരുന്ന സാധാ സർബത്ത്. പിന്നെ പാൽ സർബത്ത്, ആ, പിന്നെ മുന്തിരി സ്പെഷ്യൽ മുന്തിരി പേരയ്ക്ക മിക്സ് ആയിട്ട് വരുന്ന മുന്തിരി പേരയ്ക്ക.
ഉം. ഓക്കെ. ആ.
പിന്നെ മോക്ടെയിൽ, നമ്മുടെ സ്പെഷ്യൽ മോക്ടെയിൽ ഷേക്ക്.
ഓക്കെ.
ആ ഒരു ഷേക്ക് മാത്രമേ നമുക്കുള്ളൂ, മോക്ടെയിൽ ഷേക്ക്.
ഉള്ളൂ.
പിന്നെ സോഡാ സർബത്ത്, മോര്.
Trivandrum പരുത്തിക്കുഴി ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ ഷംനാദിക്കയുടെ കട ഉള്ളത്. കൂടുതലായിട്ടും ഇവിടെ സെയിലാവുന്നത് സർബത്താണ്, സാദാ സർബത്ത്. അതിനുശേഷം ദാ കാണുന്ന Milk Sarbath. Milk Sarbath പച്ചപ്പാലിലല്ല റെഡിയാക്കുന്നത്, ചൂടാക്കി തിളപ്പിച്ചാറ്റിച്ചതിന് ശേഷമാണ് ആ ഒരു സർബത്തിൻ്റെ മേക്കിംഗ് ഒക്കെ ഉള്ളത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം വന്ന് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വന്നതാ ഇതുപോലെ വെളിയിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് കുടിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ്, പുള്ളിക്കാരനാണെങ്കിൽ ഇവിടെ റെഗുലറായിട്ട് വരാറുണ്ട്, സർബത്ത് കുടിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ദാ കാണുന്ന മുട്ടക്കൂട്ടും കൂടെ ചേർത്ത് വച്ചിട്ടുള്ള ഒരു കഴിപ്പ് ഒരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ്. മുട്ട നൈസായിട്ടൊന്ന് കട്ട് ചെയ്യുക, അതിൻ്റെ അകത്ത് ഷംനാദിക്കയുടെ കുറച്ച് കൂട്ടുകൾ, ഒരു സീക്രട്സ് കൂട്ടുകളൊക്കെ ചേർത്തതിന് ശേഷം നേരെ വായിൻ്റെ അകത്തോട്ട് വയ്ക്കണം. ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ടേസ്റ്റും എരിവും എല്ലാം കൂടെ ചേർത്തിട്ട് എൻ്റെ പൊന്നെണ്ണ ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകും. ഇതോടൊപ്പം ഷംനാദിക്കയുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കണ്ടുപിടുത്തമാണ് ദാ കാണുന്ന മോക്ടെയിൽ ഷേക്ക്. കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതോടൊപ്പം തന്നെ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റുമാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതോടൊപ്പം നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് നറുനണ്ടി ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകാം. അതിനും ഇവിടെ ആൾക്കാരുടെ കൂട്ടം തന്നെ ഉണ്ട്. അപ്പോൾ മോക്ടെയിൽ ഷേക്കും കൂടെ ഞാൻ പറഞ്ഞു, അതും കുടിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, Trivandrum എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെയാണ്, പരുത്തിക്കുഴി ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ ഷംനാദിക്കയുടെ അടിപൊളി സർബത്ത് കട ഉള്ളത്. എല്ലാ വെറൈറ്റിയും ഉണ്ട്. എല്ലാത്തിൻ്റെയും വെറൈറ്റിയുടെ സ്പെഷ്യൽ സർബത്തും ഷംനാദിക്കയുടെ ആയിട്ടുള്ള കുറച്ച് കണ്ടുപിടുത്തം സർബത്തുകളും ഒക്കെ ആയിട്ട് നമുക്കിവിടെ ടേസ്റ്റോട് കൂടി ആസ്വദിച്ച് കുടിക്കാം.
അപ്പോൾ നമ്മൾ ഷംനാദിക്കയുടെ കടയിലെ സ്പെഷ്യൽ ആയിട്ടുള്ള മോക്ടെയിൽ ഷേക്കും കൂടെയാണ് ഇനി അടുത്ത പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കിടിലൻ സാധനമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന കിടിലൻ സാധനമാണ്. നട്ട്സൊക്കെ ചേർത്തിട്ടുള്ള സൂപ്പർ സംഭവമാണ്. കണ്ട, സോഫ്റ്റായിട്ട് ഇങ്ങനെ വീഴും.
പതുക്കെ കുടിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ.